നമസ്കാരം, gadgets one malayalam ത്തിലേക്ക് സ്വാഗതം. ഇൻഡെക്സിൻ്റെ ഫിട്രിസ്റ്റ് എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ബാൻഡാണ് ഞാൻ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഞാൻ അതിൻ്റെ റിവ്യൂവും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ എന്ന് പറയുന്നത് MP3 control, step calculator, calorie mode, anti loss feature, distance tracker, remote control, പിന്നെ message alert, incoming call alert, water resistant, sleep monitoring, distance measure, നേരത്തെ പറഞ്ഞ പോലെ കലോറി മീറ്റർ. ഇത് ബഡ്ജറ്റിലാണ് വരുന്നത്. ഏകദേശം 889 രൂപയ്ക്കാണ് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. നിങ്ങൾക്കത് ഡിഫറെൻറ്റ് പ്രൈസസ് ആയിരിക്കും. ഇപ്പോൾ എത്ര രൂപയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പ്രോഡക്റ്റ് ലിങ്ക്. നിങ്ങൾക്ക് കയറി നോക്കാം. ആമസോണിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് ഒരു ബഡ്ജറ്റ് ഒരു 1000 രൂപയ്ക്കകത്ത് നിൽക്കുന്ന ഒരു സ്മാർട്ട് ബാൻഡാണ്. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. നമുക്ക് ബോക്സ് കണ്ടൻറ്റിൽ ഇത് ഒരു വർഷത്തെ വാറൻറ്റി നമുക്ക് തരുന്നുണ്ട്. ആ ബോക്സ് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആമസോണിൽ തന്നെ 1 ഇയർ റീപ്ലേസ്മെൻറ്റ് വാറൻറ്റി അവർ തരുന്നുണ്ട്. പിന്നെ ആദ്യം നമുക്ക് ബോക്സിൽ കിട്ടുന്നത് ചാർജറാണ്. ഒരു USB port ചാർജറാണ്. അത് കുറച്ച് ഡിസപ്പോയിൻറ്റിങ് ആണ്. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് വേറെ പ്രശ്നമല്ല. ഇപ്പോൾ വരുന്ന എല്ലാ ചാർജേഴ്സും, നമ്മുടെ സ്മാർട്ട് ഫോണിൻ്റെ ചാർജേഴ്സൊക്കെ USB port adapt ചെയ്യാൻ പറ്റുന്ന ചാർജേഴ്സാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചാർജറിൽ ഈ USB connect ചെയ്തിട്ട് നിങ്ങളുടെ സ്മാർട്ട് വാച്ച് ചാർജ് ചെയ്യാനായിട്ട് പറ്റും. ഇതിനകത്ത് നമുക്ക് അവർ പറയുന്നത് 2 മണിക്കൂർ ചാർജ് ചെയ്താൽ 8 ദിവസത്തേക്കുള്ള ബാറ്ററി ബാക്കപ്പ് കിട്ടുന്നുണ്ടെന്ന് അവർ പറയുന്നു. ഇതാണ് അതിൻ്റെ ചാർജർ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ബോക്സിനകത്ത് നമ്മുടെ സ്മാർട്ട് ബാൻഡാണ് കിട്ടുന്നത്. ഇതിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ നല്ലൊരു സ്ലീക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് ബ്ലൂ കളറിലും ലൈറ്റ് ബ്ലൂ കളറിലും പിന്നെ ഡാർക്ക് ബ്ലൂ കളറിലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഓണാക്കുന്ന സമയത്ത് ഓണാവത്തില്ല. നിങ്ങൾ 1 മണിക്കൂർ ചാർജ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഓണാക്കി നോക്കുന്ന സമയത്ത് നമ്മുടെ smartband ഓണാവും. നമ്മുടെ smartband ഞാൻ 1 മണിക്കൂർ ചാർജ് ചെയ്തിട്ടുണ്ട്. ചാർജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ സ്ട്രാപ്പ് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സ്ട്രാപ്പ് അവർ കൊടുത്തിട്ടുണ്ട്. സിലിക്ക സ്ട്രാപ്പാണ്. അതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫിംഗ് ആണ്. അതുകൊണ്ടായിരിക്കും അവർ സിലിക്ക സ്ട്രാപ്പ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് കുറച്ച് വെയിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ പുറത്തോട്ടൊക്കെ കുറച്ചൊന്ന് ഒരു 2 ദിവസമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ വെയിറ്റ് ഫീൽ ചെയ്യത്തില്ല. പിന്നെ നമുക്ക് അതിൻ്റെ അടിയിലായിട്ട് സെൻസേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആ ചാർജിങ് പോർട്ടാണ് ആ 3 ആ ഗോൾഡ് ഡോട്ടിൽ കാണുന്നതാണ് ചാർജിങ് പോർട്ടെന്ന് പറയുന്നത്. നമുക്ക് USB-യിൽ കണക്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ചാർജ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നിങ്ങളുടെ USB, ഈ USB port ഏതെങ്കിലും ഒരു USB connect ചെയ്യുന്ന ഇതിലേക്ക് കണക്ട് ചെയ്യുക. അതിനുശേഷം ഇത് പാരലായിട്ട് നമ്മുടെ ചാർജർ ആ 3 ഡോട്ടിന് പാരലായിട്ട് വയ്ക്കുക. ആ സമയത്ത് നമ്മുടെ smartband ചാർജ് ആവും. പിന്നെ ഏകദേശം 2 മണിക്കൂർ നിങ്ങൾ കറക്റ്റായിട്ട് ചാർജ് ചെയ്യുക. എന്നാലേ നമുക്ക് ഒരു അത്യാവശ്യം ബാക്കപ്പ് കിട്ടത്തുള്ളൂ. ഞാനിത് യൂസ് ചെയ്യാൻ ഒരു 2 ദിവസം അല്ലെ യൂസ് ചെയ്തിട്ടാണ് ഈ റിവ്യൂ ചെയ്യുന്നത്.
അപ്പോൾ പിന്നെ ഞാനിതിൻ്റെ ഒരാഴ്ച അല്ലെങ്കിൽ നമുക്കിവിടെ സ്റ്റെപ്പ് കൗണ്ട് കിട്ടുന്നുണ്ട്. നമ്മൾ എത്ര സ്റ്റെപ്പ് നടന്നു എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റെപ്പ് കൗണ്ട്, ഡിസ്റ്റൻസ്, നമ്മൾ എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു, പിന്നെ ടൈം കിട്ടുന്നുണ്ട്, ഡേറ്റ് കിട്ടുന്നുണ്ട്, പിന്നെ എത്ര കോൾ വന്നു, കോൾ അലേർട്ട് കിട്ടുന്നുണ്ട്, നമ്മുടെ ക്യാമറ ഐക്കൺ, MP3 control. ഞാൻ ഒരാഴ്ചയോളം അല്ലെങ്കിൽ ഒരു മാസം യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ എന്തായാലും അറിയിക്കുന്നതായിരിക്കും. വേറൊരു റിവ്യൂവും കൂടി ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിലാണെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് INTEX Fitrist എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സെർച്ച് ചെയ്ത് ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആപ്പ് സ്റ്റോറിലാണെങ്കിൽ INTEX Fitrist എന്ന് സെർച്ച് ചെയ്താൽ ആദ്യം വരുന്ന ആപ്ലിക്കേഷനാണ്. ഇതാണ് ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് 3 വര, നമുക്ക് മേളിലായിട്ട് ഒരു 3 വര കാണാം. കണ്ടോ, ഒരു 3 വര നമുക്കവിടെ കാണാം. ആ 3 വരയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം കണക്ട് ഡിവൈസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ ഫിട്രിസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലൂടൂത്ത് ഓണായി കൊടുക്കണം. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫിട്രിസ്റ്റുമായിട്ട് നമ്മുടെ ഫോൺ കണക്റ്റ് ആവും. ബ്ലൂടൂത്ത് വഴിയാണ് കണക്റ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഡിസ്റ്റൻസ് റേഞ്ച് നമുക്ക് കുറവായിരിക്കും. നമ്മൾ ഹോം എടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര സ്റ്റെപ്പ് നടന്നു എന്നുള്ളത് നമുക്ക് അതിനകത്ത് നമ്മുടെ ആപ്ലിക്കേഷനിൽ കാണാൻ പറ്റും. എത്ര സ്റ്റെപ്പാണ് നമ്മുടെ സ്മാർട്ട് ബാൻഡിൽ എന്തെല്ലാം ഇൻഫർമേഷൻസ് നമുക്ക് കളക്ട് ചെയ്യുന്നുണ്ട്, ആ ഇൻഫർമേഷൻസ് എല്ലാം നമ്മുടെ ഈ ആപ്ലിക്കേഷൻ വഴിയാണ് നമ്മൾ സ്റ്റാറ്റിക്സ് നോക്കുന്നത്. ഇപ്പോൾ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഷട്ടർ ബട്ടൺ നമ്മുടെ smartband ആക്കാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റാണിത്. കണക്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ആ ഫോണുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് എനിക്കറിയത്തില്ല. കുറച്ച് കണക്റ്റിങ് ഇഷ്യൂ എനിക്ക് ഞാൻ യൂസ് ചെയ്യുന്ന സമയത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി കണക്ട് ചെയ്യുന്ന സമയത്ത് അത് കണക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ അത് ഡിസ്കണക്ട് കൊടുത്തിട്ട് ഒന്നുകൂടി കണക്ട് ചെയ്യുന്ന സമയത്ത് അത് കണക്റ്റായി. എന്നിട്ട് ഞാൻ ക്യാമറ കൊടുത്തിട്ട് smartband ഓണാക്കുക. smartband ഓണാക്കി നമ്മൾ ക്യാമറയുടെ ഐക്കൺ വരുന്ന ഭാഗത്ത് വെച്ച് നിർത്തുക. ക്യാമറയുടെ ഐക്കൺ വരുന്നു, അവിടെ വെച്ച് നമ്മൾ ലോങ് പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഫോണിൽ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് എന്തെങ്കിലും ഫോട്ടോ എടുക്കും. ഫോട്ടോയും വീഡിയോയും നമുക്ക് എടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് MP3 control, നമുക്ക് പാട്ട് പ്ലേ ചെയ്യാനായിട്ട് പറ്റും. പാട്ട് പ്ലേ ചെയ്യാനും പോസ് ചെയ്യാനും നെക്സ്റ്റ് ട്രാക്ക് ചെയ്യാനും നമുക്ക് ഈ smartband use ചെയ്ത് പറ്റും. ഞാനിപ്പോൾ അതിനകത്ത് പാട്ട് ഓണാക്കിയ സമയത്ത് ഒരു സോങ് പ്ലേ ചെയ്യുന്ന സമയത്ത് എൻ്റെ ആപ്പിൾ മ്യൂസിക്കിൽ നിന്ന് ഒരു സോങ് പ്ലേ ആവുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. പിന്നെ നെക്സ്റ്റ് ട്രാക്ക് കൊടുക്കുന്ന സമയത്ത് ചില സമയത്ത് നെക്സ്റ്റ് ട്രാക്ക് പോകുന്നില്ല. അതെന്താണെന്ന് അറിയത്തില്ല എനിക്ക്. അങ്ങനെ കുറച്ച് ഇഷ്യൂസ്, കുറച്ച് കണക്റ്റിങ് ഇഷ്യൂസ്, ഇങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ഈ പ്രൈസ് റേഞ്ചിൽ ഇങ്ങനെ ഒരു smartband കിട്ടത്തില്ല. അതും ഒരു കമ്പനിയുടെ, ഇൻഡെക്സിൻ്റെ കമ്പനിയുടെ ഒരു smartband കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര പ്രയാസമാണ്.
പിന്നെ കുറച്ച് ഫീച്ചേഴ്സ്, വാട്ടർ പ്രൂഫ് അങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ smartband ഓർഡർ ചെയ്തത്. അതുമാത്രമല്ല ഇതിൻ്റെ ഡിസൈനും ഇതിൻ്റെ ഒരു ലുക്കൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആ 3 വരയിൽ ക്ലിക്ക് ചെയ്തിട്ട്, ആ ആപ്ലിക്കേഷനിൽ ആ 3 വരയിൽ ക്ലിക്ക് ചെയ്തിട്ട് റെക്കോർഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമ്മൾ ഒരു ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ഡേ ഒരു സ്റ്റാറ്റിസ്റ്റിക്സും കാണിക്കത്തില്ല. രണ്ടാമത്തെ ഡേ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ എത്ര കലോറീസ് കുറഞ്ഞു, ഡീപ്പ് സ്ലീപ്പ് എത്രയാണ്, എത്ര സ്റ്റെപ്പ് എടുത്തു, എത്ര ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു, അങ്ങനെയുള്ള ഒരുപാട് ഡീറ്റെയിൽസ് നമുക്കറിയാനായിട്ട് പറ്റും. പിന്നെ ടാർഗറ്റ് സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നമുക്ക് ഹോം പേജിൽ കാണാനായിട്ട് പറ്റും. ടാർഗറ്റ് സെറ്റിങ്സ്, ആ ടാർഗറ്റ് സെറ്റിങ്സ് എടുത്താൽ എന്താണെന്ന് വെച്ചാൽ അവരൊരു ടാർഗറ്റ് ഗോള് തരും. എന്ന് വെച്ചാൽ 10,000 സ്റ്റെപ്പ് നടക്കണം, ഡിസ്റ്റൻസ് 10 കിലോമീറ്റർ, കലോറി 500 കലോറി കുറയ്ക്കണം, സ്ലീപ്പ് 8 മണിക്കൂർ. ഇതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഗോളൊക്കെ അച്ചീവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇപ്പോൾ നിങ്ങൾ കൊളസ്ട്രോളൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഈ smartband തീർച്ചയായിട്ടും ഓർഡർ ചെയ്യുക. നിങ്ങൾക്ക് ഒരു 1000 രൂപയ്ക്കകത്ത് മാത്രമേ സ്മാർട്ട് ബാൻഡിന് പ്രൈസ് വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. എനിക്ക് ഒക്കെ കൊളസ്ട്രോളൊന്നുമില്ല, അതുകൊണ്ടല്ല ഞാൻ മേടിച്ചത്, എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഇങ്ങനെ ഒരു smartband നിങ്ങളുടെ ഹെൽത്തിനെ നല്ലോണം കൺട്രോൾ ചെയ്യും. ഒരു സ്മാർട്ട് വാച്ചിനേക്കാളും ഒരു smartband എന്തുകൊണ്ടും നല്ലതാണെന്ന് തന്നെ ഞാൻ പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമാണ് smartband, സ്മാർട്ട് വാച്ചൊക്കെ. നമ്മുടെ രതീഷ് ആർ മേനോൻ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വാട്ടർ പ്രൂഫ് ടെസ്റ്റിംഗ് ആണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്. ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ ഫിട്രിസ്റ്റ് അതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്താൽ ഒരു കുഴപ്പവും വരുന്നില്ല. ആസ് യൂഷ്വൽ ഞാനിത് വെച്ചിട്ട് മഴയത്തൊക്കെ ഇറങ്ങി വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. ഞാൻ ഈ റിവ്യൂ എടുത്തു കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. അപ്പോൾ അത് വേറെ പ്രശ്നമൊന്നും വരുന്നില്ല. എനിക്ക് അതിൻ്റെ അകത്ത് ചില സമയത്ത് ഈ വാട്ടർ നമ്മൾ വെള്ളം നനവുണ്ടെങ്കിൽ ചില സമയത്ത് ആ ബട്ടൺ ചെറിയ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അത് ഈ വെള്ളം അതിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നതിൻ്റെ ആയിരിക്കാം, എനിക്കറിയത്തില്ല. നമ്മൾ ഈ smartband നമ്മൾ കയ്യിലൊന്ന് ഇടുകയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും smartband ലുക്ക് ചെയ്യുക. നമ്മളിങ്ങനെ തിരിക്കുന്ന സമയത്ത് നല്ലൊരു ലുക്ക് തരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ പുറത്തൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ എന്തായാലും ഒന്ന് നോക്കി പോവും. സാധാ ഒരു നോർമൽ സ്മാർട്ട് വാച്ചിനേക്കാളും smartband എന്തുകൊണ്ടും നല്ലതാണ്. കാരണം സ്മാർട്ട് വാച്ചിൽ നമുക്ക് നമ്മുടെ ഹെൽത്തൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഹെൽത്തൊക്കെ കൺട്രോൾ ചെയ്യാനും ഹെൽത്തിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ അറിയാൻ പറ്റുന്ന ഒരു സ്മാർട്ട് വാച്ചിന് ഏകദേശം 20,000 തൊട്ട് 30,000 രൂപ വരെ വില വരുന്നുണ്ട്. നമ്മുടെ apple watch പോലെ അല്ലെങ്കിൽ സാംസങ് ഗിയർ പോലെയുള്ള സ്മാർട്ട് ബാൻഡിന് മാത്രമേ അങ്ങനെയുള്ള കുറച്ച് സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഉള്ളൂ. ഇത് നമ്മുടെ ബഡ്ജറ്റിൽ 1000 രൂപയ്ക്കകത്ത് തന്നെ ഒരു ബഡ്ജറ്റിൽ വരുന്ന ഒരു സ്മാർട്ട് ബാൻഡാണ്. നിങ്ങളുടെ ഹെൽത്തിനെ നല്ലോണം കൺട്രോൾ ചെയ്യുന്ന ഒരു സ്മാർട്ട് ബാൻഡാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ജോഗിങ്ങിനൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 1000 രൂപ മുടക്കാനായിട്ട് എല്ലാവരുടെ കയ്യിലും കാണും. അതുകൊണ്ട് തന്നെ ഒരു 1000 രൂപയ്ക്ക് ഇൻഡെക്സ് എന്നൊരു ബ്രാൻഡിൻ്റെ, അതും 1 ഇയർ വാറൻറ്റി, നമുക്ക് ഒരു വർഷത്തേക്ക് റീപ്ലേസ്മെൻറ്റ് വാറൻറ്റിയും കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു വർഷത്തിനിടയ്ക്ക് ആമസോൺ എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ ആമസോണിന് തന്നെ തിരിച്ചു കൊടുത്ത് നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറൻറ്റി അവർ തരുന്നുണ്ട്. പിന്നെ ഇത് ചാർജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ 2 മണിക്കൂർ ചാർജ് ചെയ്തിട്ട് എനിക്ക് ഏകദേശം 5-6 ദിവസം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. 5-6 ദിവസം കിട്ടി. പക്ഷേ 8 ദിവസം കറക്റ്റായിട്ട് പോകുന്നില്ല. ഈ ഇൻഡെക്സിൻ്റെ smartband നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ അഫിലിയേറ്റ് ലിങ്കൊന്നുമല്ല, നോർമൽ ലിങ്കാണ്. നിങ്ങൾ എന്തായാലും പോയി ഈ പ്രോഡക്റ്റ് ചെക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മേടിക്കുക. 889 രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. ഇപ്പോൾ എത്ര രൂപയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു നല്ലൊരു smartband തന്നെയാണ്. ഒരു ബഡ്ജറ്റിൽ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. Thank you.